തഹാവൂർ ഹുസൈൻ റാണയുടെ കൊച്ചി സന്ദർശനത്തിൽ ദുരൂഹത. ഭീകരർ മുംബൈക്ക് പിന്നാലെ കൊച്ചിയും ലക്ഷ്യമിട്ടിരുന്നോ എന്ന സംശയമാണ് ഉയരുന്നത്. കൊച്ചിയിൽ തഹാവൂർ റാണ തങ്ങിയത് 2008 നവംബർ 16, 17 തീയതികളിലാണ്. NIA നടത്തുന്ന ചോദ്യം ചെയ്യലിൽ കൊച്ചി സന്ദർശന വിവരങ്ങളും തേടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, തഹാവൂർ റാണയെ ഭാരതത്തിലേക്ക് എത്തിക്കുന്ന വേളയിൽ തന്നെ ലോക്നാഥ് ബെഹ്റ അടക്കം ഈ kerala സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയുണ്ടായിരുന്നു. മുംബൈക്ക് പിന്നാലെ കൊച്ചിയും ലക്ഷ്യമിട്ടിരുന്നോ എന്ന ചോദ്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്, അല്ലേ?
ദേവിക പറഞ്ഞ പോലെ തന്നെ കൊച്ചി പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ എന്നും ഭീകരവാദികളുടെ പ്രധാന ലക്ഷ്യകേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു കൊച്ചി. മുംബൈയെ എങ്ങനെയാണോ ലക്ഷ്യം വെച്ചിരുന്നത്, ഡൽഹി എങ്ങനെയാണോ ലക്ഷ്യം വെച്ചിരുന്നത്, അതേ രീതിയിൽ തന്നെ കൊച്ചിയെയും അവർ ലക്ഷ്യം വെച്ചിരുന്നു. അവിടെയാണ് തഹാവൂർ ഹുസൈൻ റാണ 2008 നവംബർ 16, 17 തീയതികളിൽ കൊച്ചിയിൽ തങ്ങിയിരുന്നു. ഈ തങ്ങിയതിലെ ദുരൂഹതകൾ നീങ്ങുന്നത് വരെയും വലിയ ഒരു സംശയങ്ങളായി അവശേഷിക്കുന്നത് അതുതന്നെയാണ്. കാരണം ലഷ്കർ ഇ തോയ്ബയുടെ വ്യാപനം, ഭീകരവാദ ഗ്രൂപ്പിന്റെ ഭീകരവാദികളുടെ ഒരു വ്യാപനം, അതിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കലടക്കമുള്ള കാര്യങ്ങളുടെ ഭാഗമായി ഭീകരവാദ സംഘാംഗങ്ങളിൽ പലരും പല ഘട്ടങ്ങളിലായി കൊച്ചിയിലെത്തി എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ വിവിധ അന്വേഷണങ്ങളുടെ ഭാഗമായുള്ള പരിശോധനകളിൽ, അന്വേഷണങ്ങളിൽ, മൊഴികളിലെല്ലാം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിക്കടക്കം ലഭിച്ച ഒരു പ്രധാനപ്പെട്ട വിവരമാണ്. ഇതിനിടയിലാണ് റാണ കൂടി കൊച്ചിയിലെത്തിയതിന്റെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ചോദ്യം ചെയ്യലിൽ 18 ദിവസമാണ് തഹാവൂർ റാണയെ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഡൽഹിയിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ലഭിച്ചിരിക്കുന്നത്. ഈ 18 ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഇയാളുടെ സന്ദർശനങ്ങളാണ്. ഭാര്യയോടൊപ്പം ആ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആ സന്ദർശനത്തിന്റെ ലക്ഷ്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും അന്വേഷിക്കുന്നത്. വൻ നഗരങ്ങൾ തന്നെയായിരുന്നു ഈ സന്ദർശനത്തിലെല്ലാം തന്നെ റാണ ഉൾപ്പെടുത്തിയത് എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണോ മുംബൈയെ ലക്ഷ്യം വെച്ചത് അതേ സാഹചര്യങ്ങൾ തന്നെ കൊച്ചിയിലുമുണ്ട് എന്ന് ഭീകരവാദികൾ കണക്ക് കൂട്ടിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കടൽ വഴിയുള്ള ആക്രമണം, വെള്ളത്തിലൂടെ പെട്ടെന്ന് കരയിലേക്ക് കയറി എത്താനും അവിടെ വലിയ ഒരു ആക്രമണം നടത്തി തിരിച്ചതിവേഗം തന്നെ ജലമാർഗം രക്ഷപ്പെടാനുമെല്ലാമുള്ള ഒരു സംവിധാനം എന്നീ നിലയ്ക്ക് കൊച്ചിയെ ഭീകരവാദികൾ പല ഘട്ടങ്ങളിലും ലക്ഷ്യം വെച്ചിരുന്നു. അവിടെയാണ് ഇത്തരത്തിൽ 2008 നവംബർ 26-ന് ഭീകരാക്രമണം നടക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് റാണ ഈ 2 ദിവസങ്ങളിലായി കൊച്ചിയിൽ തങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2 ദിവസങ്ങളിൽ തങ്ങിയപ്പോൾ ആരെയെല്ലാം കണ്ടിട്ടുണ്ടാകാം, ആരുമായിട്ടെല്ലാമാണ് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുള്ളത്, എന്തെല്ലാം മറ്റ് ഏതെല്ലാം സ്ഥലങ്ങളായിരിക്കാം സന്ദർശിച്ചത് എന്നീ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഫോർട്ട് കൊച്ചിയിലടക്കം അല്ലെങ്കിൽ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലടക്കം ഇയാൾ സന്ദർശിച്ചു എന്ന ഒരു സൂചനകൾ മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം, NIA സംബന്ധിച്ചിടത്തോളം തഹാവൂർ റാണയെ വിശദമായി ചോദ്യം ചെയ്യാൻ ലഭിച്ചിരിക്കുന്ന ഈ അവസരം എന്ന് പറയുന്നത് കൊച്ചിയിലേക്ക് കൂടി നീളുന്ന അന്വേഷണമാണ്. മാത്രമല്ല, തഹാവൂർ റാണ യാത്ര ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ ഈ ഒരു ആക്രമണത്തിന്, ഭീകരാക്രമണത്തിന് മുമ്പ് 166 പേരുടെ ദാരുണമായ മരണത്തിനിടയാക്കിയ കൊലപാതകം നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഭീകരാക്രമണത്തിന്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ തഹാവൂർ റാണ എത്തിയിട്ടുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ഇയാളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നൊരു വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൊച്ചിയിൽ കൂടി ഇയാളെ തെളിവെടുപ്പിന് എത്തിക്കും. മാത്രമല്ല, ഏതെല്ലാം പ്രദേശങ്ങളിലേക്ക് പോയിട്ടുണ്ട്, കൊച്ചിയിൽ നിന്ന് മറ്റു ജില്ലകളിലേക്ക് കടന്നിട്ടുണ്ടോ, മറ്റ് പ്രധാനപ്പെട്ട നഗരഭാഗങ്ങളിൽ, സംസ്ഥാനത്തുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് എവിടെയെങ്കിലും തഹാവൂർ റാണ കുടുംബസമേതം എത്തിയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നു. കൊച്ചിയിൽ തന്നെ വിദേശികളടക്കം വരുന്ന ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി മേഖലകളിൽ ഇയാൾ സന്ദർശനം നടത്തിയോ എന്നത് ഒരു കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ആരെല്ലാമായിട്ടാണ് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുള്ളത്? കാരണം Keralam ഭീകരവാദികളുടെ പറുദീസയാകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഭീകരവാദ ഗ്രൂപ്പുകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ശക്തമാണ് Kerala ത്തിന്റെ വിവിധ മേഖലകളിൽ. ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ സ്ലീപ്പിംഗ് സെല്ലുകൾ രഹസ്യ യോഗങ്ങൾ പലതവണ ചേർന്നിട്ടുണ്ട്. പല ഭീകരവാദ ഗ്രൂപ്പുകളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധരായ നിരവധി ആളുകളുടെ സംഘങ്ങൾ അത് വിവിധ മേഖലകളിൽ Kerala ത്തിന്റെ ഓരോ കോണുകളിലും ഇത്തരത്തിൽ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും അത് നിലനിൽക്കുന്നു എന്നതിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ റാണയുടെ സന്ദർശനങ്ങൾ കൂടി ദുരൂഹമായി തുടരുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ ഭീകരവാദികൾക്ക് ലഷ്കർ ഇ തോയ്ബയുടെ വ്യാപനത്തിന്, ലഷ്കർ ഇ തോയ്ബയ്ക്ക് കൂടുതൽ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനും അതിൻ്റെ നിഴൽ സംഘടനകളായി പ്രവർത്തിക്കുന്നതിനും ആളുകൾ ആവശ്യമാണ്. അതിന് ചില സംഘടനകളുടെ ബാഹ്യരൂപങ്ങൾ ആവശ്യമായിരുന്നു. അങ്ങനെ ബാഹ്യരൂപങ്ങളും നിഴൽ സംഘടനകളും ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ലക്ഷ്യം കൂടി ഇത്തരം ISI റാണയെ ഏൽപ്പിച്ചിരുന്നു എന്ന കാര്യമാണ് പ്രധാനമായും ഉള്ളത്. കാരണം ഇതിന് ശേഷം പോലും, ഈ ഭീകരാക്രമണത്തിന് ശേഷം പോലും ഈ ഒരു കാര്യത്തിൽ കുറ്റബോധം ഒരു ഘട്ടത്തിലും റാണ പ്രകടിപ്പിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, കടുത്ത ഭാരത വിരോധിയായി ആയിരുന്നു റാണ തുടക്കം മുതൽ എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭാഷണങ്ങൾ, ഇയാളുടെ സംഭാഷണങ്ങളിൽ ഉടനീളം ഉള്ളത് ഭാരത വിരുദ്ധ നീക്കങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായി റാണ Kerala ത്തിലെത്തിയപ്പോഴും ഏതെങ്കിലും ഭീകരവാദ ഗ്രൂപ്പുകളുമായോ ഭീകരവാദ സംഘങ്ങൾക്ക് പിന്തുണ നൽകുന്ന ചില ആളുകളുമായോ അവിടെ ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുണ്ടാകാം, കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ടാകാം. മാത്രമല്ല, മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച അതേ ശക്തികൾക്ക് കൊച്ചിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി കൈമാറിയിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം കൊച്ചി വേഗത്തിൽ ആക്രമണം നടത്തി ഭീകരവാദികൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, അല്ലെങ്കിൽ അതിവേഗത്തിൽ അന്വേഷണ സംഘങ്ങൾക്ക് ഇവരിലേക്ക് എത്താൻ കഴിയില്ല. ആക്രമണം നടത്തി മടങ്ങുന്ന ആളുകളിലേക്ക് കടൽ മാർഗമെല്ലാം ഒളിച്ചു കടക്കാൻ കഴിയും എന്നതെല്ലാമുള്ള ഒരു സൂചനകൾ ഇയാൾ നൽകിയിട്ടുണ്ടാകാം, റാണ നൽകിയിട്ടുണ്ടാകാം. അതിന് മറ്റു ചില ആളുകളുടെ സഹായങ്ങളും സ്കെച്ചും ഇതുമായി ബന്ധപ്പെട്ട മാപ്പുകളുമെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ടാകാം തുടങ്ങിയ വിവരങ്ങളാണ്.
ശരി,
മാത്രമല്ല, കൊച്ചി എന്ന് പറയുന്നത് നിരവധി പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ കൂടിയാണ്.
തഹാവൂർ റാണയുടെ കൊച്ചി സന്ദർശനത്തിൽ ദുരൂഹത ഉയരുകയാണ്. ഭീകരർ മുംബൈക്ക് പിന്നാലെ കൊച്ചിയും ലക്ഷ്യമിട്ടിരുന്നോ എന്ന സംശയമാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. കൊച്ചിയിൽ തഹാവൂർ റാണ തങ്ങിയത് 2008 നവംബർ 16, 17 തീയതികളിലാണ്. NIA നടത്തുന്ന ചോദ്യം ചെയ്യലിൽ ഈ വിവരങ്ങൾ കൂടി ചോദിച്ചറിയുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജിജീഷ് കരുണാകരനാണ് തത്സമയം ചേർന്നത്.